ഹലോ കൂട്ടുകാരെ, ഹെവൻലി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നല്ലോ. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് ഞാൻ കപ്പ വേവിക്കുന്ന ഒരു വീഡിയോയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം നമുക്ക് കപ്പ വേവിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയിട്ട് വരാം. കപ്പയെല്ലാം തൊലി കളഞ്ഞ് വൃത്തിയായിട്ട് എടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഒന്ന് കഴുകി ചെറിയ പീസുകളാക്കി എടുത്തതിന് ശേഷം നമുക്ക് അരിഞ്ഞെടുക്കാം. അരിഞ്ഞതിന് ശേഷം കപ്പ വൃത്തിയായിട്ട് കഴുകിയെടുക്കാം. അരിയുന്നതിന് മുമ്പായിട്ട് തന്നെ കഴുകുന്നത് അതിലെ മണ്ണും അഴുക്കുമൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അരിഞ്ഞതിന് ശേഷം കഴുകുമ്പോൾ അതിലൊക്കെ പറ്റിയിരിക്കും. അപ്പോൾ കഴുകിയെടുത്തതിന് ശേഷം അരിഞ്ഞെടുക്കുകയാണെങ്കിൽ അതിലൊരുപാട് അഴുക്കും മണ്ണും ഒന്നും കാണത്തില്ല. അപ്പോൾ അരിഞ്ഞിട്ടുണ്ട്. അരിഞ്ഞതിന് ശേഷം ഇനി നമുക്ക് വൃത്തിയായിട്ട് കഴുകിയെടുക്കാം. അതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് അത് വേകുന്നതിനാവശ്യമായിട്ടുള്ള വെള്ളവും കൂടി ഒഴിച്ചതിന് ശേഷം അടുപ്പത്ത് വെച്ച് കൊടുക്കാം. കപ്പയൊക്കെ അപ്പോൾ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അടുപ്പത്ത് വെച്ചതിന് ശേഷം ഒരടപ്പ് വെച്ച് അടച്ചു കൊടുക്കാം. തിളയ്ക്കുന്നത് വരെ നമുക്ക് അടപ്പ് അടച്ചു കൊടുക്കാം. തിളച്ചതിന് ശേഷം അടപ്പ് മാറ്റി കൊടുക്കാം. അപ്പം ഒന്ന് ചൂടായിട്ടുണ്ട്, അത് തിളയ്ക്കട്ടെ. തിളച്ചതിന് ശേഷം അടപ്പ് മാറ്റിയിട്ട് നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കാം. കപ്പയൊക്കെ നന്നായിട്ട് ഇവിടെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അതവിടെ കിടന്ന് വേകട്ടെ. അപ്പോഴേക്കും നമുക്കതിലേക്ക് വേണ്ട അരപ്പൊക്കെ തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ജീരകപ്പൊടി, പിന്നെ വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം കൂടി മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് കറക്കിയെടുക്കാം. പച്ചമുളകൊക്കെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. അരപ്പ് അരഞ്ഞു പോകണ്ട, ഒന്ന് ചതഞ്ഞ് കിട്ടിയാൽ മതി. അപ്പം മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് കറക്കിയാൽ മതി. കൂടുതൽ നേരം ഇട്ട് ഇതാക്കിയാൽ പച്ചമുളകൊക്കെ ഒരുപാട് അരഞ്ഞു പോകും. അപ്പോൾ ഒരു കയ്പ്പാണ്. ഒന്ന് ചതഞ്ഞ് കിട്ടിയാൽ മതി കപ്പ വേവിക്കുന്നതിനുള്ള അരപ്പ്. നമ്മുടെ കപ്പയൊക്കെ വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. കപ്പയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളമൊക്കെ ഒന്ന് ഊറ്റിക്കളയാം. നമ്മൾ സാധാരണ അരിയൊക്കെ അടച്ചിടുന്നത് പോലെ അടപ്പ് വെച്ച് അടച്ച് വെള്ളമൊക്കെ ഒന്ന് ഊറ്റിക്കളയാം. അതിന് ശേഷം നമ്മുടെ അരപ്പിലേക്ക് കുറച്ച് ഉപ്പ് പൊടിയും കൂടി ഇട്ടതിന് ശേഷം ഈ കപ്പ വേവിച്ചതിലേക്ക്, കപ്പ വെന്ത് വരുന്നിരിക്കുന്നതിലേക്ക് വെക്കാം. അത് ലോ ഫ്ലെയിമിലിട്ടാണ് ഇനിയും പുരട്ടിയെടുക്കുന്നത്. ഇനിയും ആ അരപ്പ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കുഴച്ചെടുക്കാം. നമ്മുടെ കപ്പ വേവിച്ചതൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. മീൻകറി കൂട്ടിയും ഇറച്ചിക്കറി കൂട്ടിയൊക്കെ കഴിക്കാൻ നല്ലതാണ്. മീൻകറിയാണ് ഒന്നുകൂടി നല്ലത്. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരാം. എല്ലാവർക്കും tata, bye bye, see you.